Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോ ആണ്. ആട്, താറാവ്, കോഴി, മറ്റു പെറ്റ്സുകളിലൊക്കെ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സീരിയൽ നമ്പർ ഒന്നിൽ സെയിൽ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് ഗൂസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു മാസം പ്രായം കഴിഞ്ഞത് വാത്തയുടെ കുഞ്ഞുങ്ങൾ. ആയിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. കോട്ടയ്ക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്, മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. അപ്പോൾ വാത്തയുടെ ഒക്കെ കുഞ്ഞിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് അവിടെ നിന്ന് സെയിലിനായിട്ട് വാത്തയുടെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ രണ്ട് മാസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ആട്, കോഴി, താറാവ്, പശു, മറ്റു ഐറ്റംസൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നാടൻ കോഴിയുടെ രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇത് സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടക്കൽ തന്നെയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ ഒന്നിലെ ബ്രീഡറാണ് വന്നിരിക്കുന്നത്. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പതിനേഴ് മാസം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി നല്ല വലിപ്പവും നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് അറുപതിനായിരം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ടാണ് വന്നിരിക്കുന്നത്, തൃശ്ശൂര്. അപ്പോൾ ഹൈറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് പ്ലസ് ആണ് ഹൈറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു മുട്ടനാടിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് സീരിയൽ നമ്പർ മൂന്നില് വടകരയിൽ നിന്നാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. കോഴികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആദ്യം അവിടെ നിന്ന് വന്നിരിക്കുന്നത് തൊണ്ണൂറാം കോഴി നാടൻ ഫീ പെടക്കോഴിയാണ് വന്നിരിക്കുന്നത്. നേക്കഡ് നെക്ക് അടയിരിക്കുന്ന ടൈപ്പ് കോഴി അറുന്നൂറ്റമ്പത് രൂപയാണ്, പന്ത്രണ്ട് മാസം പ്രായമായത്. ഇത് വന്നിരിക്കുന്നത് കരിങ്കോഴിയുടെ ഒരു പൂവനാണ് വന്നിരിക്കുന്നത്, പന്ത്രണ്ട് മാസമായത്. ഇതിന്റെ റേറ്റ് നാനൂറ് രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സെയിം ലൊക്കേഷൻ തന്നെ വടകര. സീരിയൽ നമ്പർ മൂന്ന്, രണ്ട് കോഴികളാണ് വടകരയിൽ നിന്ന് നമുക്ക് സെയിലിൽ വന്നിരിക്കുന്നത്.
അടുത്ത നമ്മുടെ സീരിയൽ നമ്പർ നാല് കണ്ണൂരിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അസീല് ഷോർട്ട് ബീക്കിന്റെ ഒരു അഡൾട്ട് ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ്, പൂവനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അസീല്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വെയിറ്റ് ഏകദേശം നാല് കിലോ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് ബീക്കാണ് വന്നിരിക്കുന്നത് വെറൈറ്റി, ഒന്നര വയസ്സ് പ്രായമുള്ളത്, കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അസീലിന്റെ ഷോർട്ട് ബീക്കിന്റെ മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നിങ്ങളെല്ലാം അസീലുകൾ, മറ്റു കോഴികൾ, താറാവ്, ആട്, പശു, പോത്ത്, അങ്ങനെ ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസ് ഇതേപോലെയല്ല മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ അഞ്ച്, കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഹൈദരാബാദി മുട്ടൻ, ഡബിൾ കളറ്. അപ്പൊ ഇതിന് നല്ല ചെവിയിറക്കവും അതേപോലെ നല്ല പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് എവിടേക്ക് വേണമെങ്കിലും. അപ്പോൾ നല്ല അടിപൊളി മുട്ടൻകുട്ടി, ക്രോസിങ്ങിനായി എടുക്കാൻ പറ്റിയതാണ്. ഡബിൾ കളർ ഹൈദരാബാദി. അപ്പൊ അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിന്റെ പഞ്ച് ഫേസും അതേപോലെ ചെവിയിറക്കം കാര്യങ്ങളൊക്കെ. അടുത്ത നമുക്ക് സെയിം ബ്രീഡറെ തന്നെ കൊല്ലം കൊല്ലത്ത് തന്നെ നമുക്കൊരു ബീറ്റലിന്റെ ഒരു പെടക്കുട്ടി കൂടി സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ചെവി ലെങ്ത്തും അതേപോലെ തന്നെ വെള്ളിക്കണ്ണായിട്ടുള്ള പഞ്ച് ഫേസ് ആയിട്ടുള്ള ബീറ്റലിന്റെ ഒരു പെടയാടും. ഇതിന്റെ എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ടർക്കി കോഴിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ആറ്, ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നെടുമുടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പത്ത് മാസം പ്രായമുള്ള ഈ ടർക്കി കോഴിയുടെ വില അവർ ചോദിക്കുന്നത് മൂവായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളുള്ള ടർക്കിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിലെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ടർക്കി കോഴി മൂവായിരം രൂപ.
അടുത്ത് സീരിയൽ നമ്പർ ഏഴ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സെമി പഞ്ചിന്റെ പത്ത് മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റിയും നല്ല അടിപൊളി സെമി പഞ്ച് ഫേസ് ഉള്ള നല്ല അടിപൊളി ഒരു ഫീമെയിൽ കാറ്റ്, തിരുവനന്തപുരം ലൊക്കേഷൻ. അപ്പൊ ഇതിന്റെ റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ നല്ല അടിപൊളി കാറ്റിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പത്ത് മാസമാണ് പ്രായമായിട്ടുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് കുറച്ച് ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, ആട്ടിൻകുട്ടികൾ. അപ്പോൾ സീരിയൽ നമ്പർ എട്ട് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആറ് നാനൂറാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ടെണ്ണത്തിനും കൂടി രണ്ട് മുട്ടൻകുട്ടികളാണ് വന്നിരിക്കുന്നത്. ആറായിരത്തി നാനൂറ് രൂപ. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് അവിടെ തന്നെ ഒരു മൂന്ന് ആട്ടിൻകുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം രണ്ട് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ, അതിൽ രണ്ട് മുട്ടനും ഒരു പെടയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി അവർ ചോദിക്കുന്നത് ഏഴായിരത്തി മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് ആടും കൂടി ഏഴായിരത്തി മുന്നൂറ് രൂപ. അടുത്ത് നമുക്ക് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി തന്നെ സെയിം ബ്രീഡർ തന്നെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായം കഴിഞ്ഞത്. അപ്പൊ ഇത് രണ്ടെണ്ണത്തിനും കൂടി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മൂന്ന് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള രണ്ട് പെടക്കുട്ടികൾ ആടുകൾ ക്രോസ് ബ്രീഡാണ് വന്നിരിക്കുന്നത്. എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ഇതെല്ലാതും ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് കിറ്റൺസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ kittens, നാല് മാസം പ്രായമായത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഒരു കിറ്റന്റെ റേറ്റ് അവർ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ഫീമെയിൽ kittens, നാല് മാസം പ്രായമായത്. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് കിറ്റണുകൾ നമുക്ക് സെയിലായിട്ട് ഇവിടുന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ കാറ്റുകൾ മറ്റ് ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ, പെറ്റ്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല റേറ്റ് കുറവിന് പെറ്റ്സുകളും മറ്റു ഐറ്റംസൊക്കെ നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സെയിൽ ചെയ്യാനുള്ള ഐറ്റംസൊക്കെ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. നമ്മൾ മാക്സിമം സെയിലിന് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.